ഹലോ, എന്താണ് വിശേഷം? ഗുഡ് ഈവനിങ് അല്ല, ഗുഡ് നൈറ്റും കഴിഞ്ഞു ശരിക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിന്ന് ഡേ പതിനഞ്ച് എപ്പിസോഡ് പതിനാറിലെ ബിഗ് ബോസ് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് അന്ന് അധികമൊന്നും പറയുന്നില്ല, ചെറിയൊരു ഷോർട്സ് അത്രയേ ഉള്ളൂ. എനിക്കങ്ങനത്തെ വലിയ കാര്യമായിട്ട് പറയാനുള്ള ഇതൊന്നും അതിൽ തോന്നിയില്ല. കാരണം സ്റ്റാർട്ടിങ് നല്ല ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓറഞ്ച് ഒരു ഓറഞ്ച് തൊട്ട് ഓറഞ്ച് എടുത്തു ഓറഞ്ചിൽ കൈവച്ചു എന്നും പറഞ്ഞിട്ട് തുടങ്ങുന്ന വഴക്ക എന്നും അടിയോടടി അടി അടിയോടടി അടി തുടങ്ങിയാണ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ഓ, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും എല്ലാ ദിവസവും, ആരെങ്കിലും എവിടെയെങ്കിലും ആയിട്ട്. പിന്നെ അനു ക്യാപ്റ്റനായിട്ടുള്ള ആര്യനെ അനു കുറച്ച് വേഷമൊക്കെ കെട്ടിച്ച് മറ്റേ തലയിൽ മറ്റേ സാധനമൊക്കെ ചുറ്റി കെട്ടിയൊക്കെ കൊണ്ടുവന്ന്, പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല, അതങ്ങനെയൊക്കെ ചീറ്റിപ്പോയി. പിന്നെ ഉണ്ടായിരുന്നത് പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ ശാരികയും സരികയും തമ്മിലുള്ള ഇൻ്റർവ്യൂവിൽ അത് ഭയങ്കര മോശമായി പോയിട്ടുണ്ടാ എനിക്കൊരു എന്റെ എൻ്റെ അഭിപ്രായമല്ല, കാരണം അത് പിന്നെ ആ ഫുൾ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഭയങ്കരമായിട്ടത്, കാരണം ശാരിക എന്തൊരു ഭയങ്കര ടോക്സിക് ആയിട്ടൊരു ലേഡിയാണെന്നാണ് എനിക്ക് തോന്നിയത്. എല്ലാവരെയും ഒരു അവർക്ക് എന്തെങ്കിലും മെൻ്റലി പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ. കാരണം ഹോട്ട് സീറ്റ് ഹോട്ട് സീറ്റ് എന്ത് ഹോട്ട് സീറ്റ് ഹോട്ട് സീറ്റാ അത്രേ. കാരണം ഓരോരുത്തരും അത് ആ സരികേനെയൊക്കെ പോലുള്ള പുള്ളിക്കാരി ആ പുള്ളിക്കാരി ആണുങ്ങളെ മുഴുവൻ വശീകരിക്കുകയാണ്, എന്നിട്ട് അവരുടെ ലാസ്യ ഭാവത്തിൽ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഒറ്റ ഒരെണ്ണം അങ്ങനെ കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. ഞാനങ്ങനെ ആയിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈ വയ്ക്കില്ല ചെയ്തേനായിരുന്നു. ഹോട്ട് സീറ്റ് അത്രേ. ആൾക്കാരെ പ്രലോഭിപ്പിച്ചും അല്ല സോറി ആക്ഷേപിച്ചിട്ടും ആൾക്കാരെ വായി തോന്നുന്ന വൃത്തിയോട് പറഞ്ഞിട്ടുമാണോ ഇൻ്റർവ്യൂ ഉണ്ടാക്കേണ്ടത്? സ്വന്തമായിട്ടൊരു കഴിവില്ലെങ്കിൽ ആ കഴിവില്ലായ്മ അംഗീകരിച്ചിട്ട് അവനവന് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ വെറുതെ ഇങ്ങനെ കണ്ടവരെ ചൊറിഞ്ഞിട്ടും കണ്ടവരെ ഇതാക്കിയിട്ടും നൊട്ടോറിയം അതിന് കുപ്രസിദ്ധി എന്നാ പറയും, നൊട്ടോറിയസ് എന്നാ പറയും, ഫേമസ് എന്നല്ല. ആ ഒന്നോ രണ്ടോ ആളെയൊന്നും അല്ല, എല്ലാവരും കിട്ടണ ആരെയാണെങ്കിലും വെറും വൃത്തികെട്ട രീതിയിൽ. പക്ഷെ ശാരി അതങ്ങനെ ചിരിച്ച് കാണിച്ച് അങ്ങനെ ഒരു വലിയൊരു വലിയൊരു ഇതാക്കാത്ത രീതിയിൽ ഇഷ്യൂ ആക്കാത്ത രീതിയിൽ അങ്ങ് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് റെനയാണ് ഒരു വെറും ഒരു ചൊ ചൊറു തവളേനെ പോലെ കിച്ചണിൽ വന്ന് നിന്നിട്ട് ഒരു കാരണവും ഇല്ലാതെയാണ് വഴക്കിട്ടത്, അനുവിനെ ചൊറിഞ്ഞത്. അനു അവിടെ എന്തോ ക്യാബേജ് ഇത് ചൊരണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് അവിടെ വന്നിട്ട് പിന്നെ ഗിസേലിൻ്റെ മറ്റേ സംഭവം ഇതാക്കിയിട്ട് ചപ്പാത്തിക്കളി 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 എന്നൊക്കെ പറഞ്ഞിട്ട് വെറുമില്ല ഒരുമാതിരി കോഴിപ്പിൻ സ്വഭാവം അവിടെ കാണിച്ചത്. കാരണം എന്നിട്ട് എന്തിനാ ട്രിഗർ ആവണേ എന്തിനാ ട്രിഗർ ആവണേന്ന് ആവശ്യം അനുവിൻ്റെ എന്ന് വെച്ചാൽ അനുവിനെ പിടിച്ചു കഴിഞ്ഞാൽ അനു അനു ട്രിഗർ ആവും, അല്ലെങ്കിൽ അനുവിനെ കരയിപ്പിക്കാം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. ആ തോന്നലിൽ നിന്നാണ് ഇത്തിരി ഇല്ലാത്ത റെന പോലും അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അനു തീരുമാനിക്കേണ്ട കാര്യമാണ്, ഞാൻ അങ്ങനെ ഇതാവാൻ പാടില്ല, ഞാൻ അങ്ങനെ ട്രിഗർ ആവാൻ പാടില്ല എന്ന് അനു തീരുമാനിക്കണം. കാരണം എന്നെ ഇത്തിരി ഇല്ലാത്ത ഈ പെണ്ണ് പോലും എന്നെ ഇതാക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് അനു ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? ഉം അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു വെറും ഒരു വൃത്തികെട്ട ക്യാരക്ടറായിട്ട് വന്നിരിക്കുക റെന. ശരിക്കും പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രയും മെച്യൂരിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ ഇത്രയും ഇതായിട്ടുള്ള ഒരു പെൺകുട്ടി റെന തന്നെയാണ് ഉള്ളത്. അതേപോലെ ഇത് കഴിഞ്ഞ ശേഷം വലിയ സംഭവം പോലെ അത് ചെന്നിട്ട് ഗിസേലിനോട് പോയിട്ട് അവതരിപ്പിക്കുക, ഞാൻ അങ്ങനെ ചെയ്തു കേട്ടോ, ഞാൻ ഇങ്ങനെ ചെയ്തു കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു എന്തോ ഭയങ്കര സംഭവം ചെയ്തതുപോലെ. അതിൻ്റെ ഇടയിൽ അനു കടന്ന് കരഞ്ഞ് മെഴുകി ഒരു കാര്യമില്ലാതെ എന്തിനാന്തോ അവൾക്ക് അത്രയ്ക്ക് അറിയത്തില്ലേ? ഉം അത് അവൾ ട്രിഗർ ചെയ്യാൻ പറഞ്ഞതാണ്, അവൾ എന്തെങ്കിലും ഇതാവട്ടെ എന്ന് പറഞ്ഞതാണെന്ന് മനസ്സിലാവാഞ്ഞിട്ടാ. അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് ഓരോരുത്തരെയും വിലയിരുത്താൻ വേണ്ടിയിട്ട് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. ഓരോ ആൾക്കാരെയും വിലയിരുത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ബിഗ് ബോസിൽ ഓരോരുത്തരെയും വിലയിരുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിലയിരുത്താൻ പറഞ്ഞപ്പോഴത്തേക്കും നോമിനേഷൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ശാരികയും സരികയും ജിസേലും അനുമോളെ പറഞ്ഞു. പിന്നെ ശൈത്യനെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ശരത്തും ബെന്നിയും റെനയും ശൈത്യനെ പറഞ്ഞു. ശൈത്യയും അനുമോളും റെനുവും അല്ല രേണുവും ശരത്തിനെ പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ അക്ബർ, ശൈത്യ, ശാരിക, സരിക, അങ്ങനെ ഇവരൊക്കെയാണ് രണ്ട് ഈ രണ്ട് പേരെ ചെയ്യേണ്ടതിൽ വന്നിട്ടുണ്ടായിരുന്ന ആൾക്കാരെ. അല്ല, അനീഷ് ശരത്തിനെ നോമിനേറ്റ് ചെയ്തത് എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെവിക്കല്ല് പൊട്ടുന്ന തരത്തിൽ വന്ന് സംസാരിക്കുന്നു എന്നാ പറഞ്ഞത്. ചെവിക്കല്ല് പൊട്ടുന്ന തരത്തിൽ വന്നിട്ട് അനീഷ് വന്നിട്ട് അല്ല ശരത്ത് വന്നിട്ട് അനീഷിൻ്റെ ഇവിടെ ഇങ്ങനെ ചെവിയിൽ വന്നിട്ട് സംസാരിക്കുന്നു എന്നുള്ളത്. ഇത്രയും നാളും എന്താ അനീഷ് ചെയ്തുകൊണ്ടിരുന്നത്? ഓരോ ഒരു കാര്യം പറയണത് തന്നെ അത് ഞാൻ ചെയ്യൂല, ഞാൻ ചെയ്യൂല, ഞാൻ ചെയ്യൂല, ഞാൻ ചെയ്യൂല എന്ന് ഒരു കാര്യം പറയും. ഇതേപോലെ ഇമ്പോസിഷൻ പോലെ ഇങ്ങനെ ചെവിയിൽ വന്ന് പറഞ്ഞിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മനുഷ്യനെ ഇറിറ്റേറ്റ് ചെയ്യും. കാരണം ഈ അനീഷ് കാരണം ബിഗ് ബോസ് കാണല് തന്നെ ഇനിയിപ്പം വേണ്ടാന്നൊരു വിചാരിച്ചു. കാരണം അത്രത്തോളം ചെവിക്ക് ഭയങ്കര കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആ അനീഷാണ് ശരത്തിനെ പറയുന്നത്. കാരണം ശരത്ത് ഒറ്റ പ്രാവശ്യം പറയുമ്പോൾ അനീഷ് ഇത്രയും ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അപ്പൊ അനീഷിന്റെ പെരുമാറ്റം മറ്റുള്ളവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടായിട്ടുണ്ട് എന്നൊന്ന് അനീഷ് ചിന്തിക്കേണ്ടത് നല്ലതാണ്. പിന്നെ രേണു ഒനിയിലൊട്ടും ആക്റ്റീവ് അല്ലാതിരിക്കുന്നു എന്ന് രേണു ഇതേ അനീഷിന്റെ കാര്യം പറഞ്ഞുള്ള സെയ്യും. ഒനിയിൽ അവിടെ കിച്ചൺ നന്നായിട്ട് ഇതാക്കുകയും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ആക്റ്റീവ് ആവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. രേണു എന്താ അവിടെ ചെയ്യുന്നേ? ഇത്രയും ദിവസമായിട്ട് എഴുപത്തഞ്ച് ക്യാമറകളിൽ ഒരു ക്യാമറയെ പോലും പെടാതെ ഈ രേണു എവിടെ പോയി ഇരിക്കണേന്നാ അറിയ അറിയാത്തത്. ആരെങ്കിലും എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കിയാൽ ആ കണ്ടന്റിന്റെ മൂല പിടിച്ച് എന്തെങ്കിലും അവിടെ ഇവിടെ ഇതാക്കുക എന്നല്ലാതെ രേണു എന്തിനാ അവിടെ പോയി ഇരിക്കണേന്ന്, എന്തിനാണ് രേണു പോയത്? രേണു ശരിക്കും പറഞ്ഞാൽ ടൂറിന് പോയതാണോ അവിടെ? ഉം രേണു ശരിക്കും ഇതൊന്നും അല്ല അവിടെ പ്രതീക്ഷിച്ചത്. രേണു രേണു എന്തിനാ പോയെന്ന് തന്നെ മനസ്സിലാവുന്നില്ല കേട്ടോ ശരിക്കും.
പിന്നെ ശാരിക സരികയെ പറ്റി ആണുങ്ങളെ വശീകരിക്കുന്ന ആ വിഷയം പറഞ്ഞപ്പോഴത്തേക്ക് ഇതൊക്കെ കഴിഞ്ഞ ശേഷം ആ ശാരിക സരികയെ പറ്റി പറഞ്ഞല്ലോ, അപ്പോൾ വലിയ കാര്യമാക്കിയില്ല എന്നെങ്കിൽ പോലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സരിക ഭയങ്കരമായിട്ടത് മെൻ്റലി പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിയുടെ ഭർത്താവൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അവർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരില്ലേ ആണുങ്ങളെ സരിക. കാരണം ഇരുപത് വർഷത്തെ ദാമ്പത്യ ജീവിതം ഒരു പ്രശ്നവും ഇല്ലാതെ അവർ ഇത്രയും നല്ല രീതിയിലും അവരുടെ കുട്ടിയുടെ കാര്യവും പുള്ളിക്കാരൻ അവരെ കെയർ ചെയ്ത കാര്യവും പുള്ളിക്കാരിക്ക് കൊടുത്ത പ്രയോറിറ്റിയും, കാരണം അപ്പോൾ എത്രത്തോളമാണ് ഈ ദിലീപ് എന്ന് പറയുന്നൊരു ഹസ്ബൻഡ് സരിക എന്ന് പറയുന്നൊരു വ്യക്തിയെ ഒരു ഭാര്യനെ എങ്ങനെ കൊണ്ടു നടക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ കെയർ ചെയ്തു എന്നുള്ളത് അത് നമുക്ക് ആ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് അവരെ, കാരണം ഒരു ദാമ്പത്യ ജീവിതം അത്രത്തോളം മനോഹരമായിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ അവരെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പുള്ളി ഇത് കേൾക്കുമ്പോൾ പുള്ളിക്കുണ്ടാവുന്ന വിഷമം എത്രത്തോളം ആയിരിക്കും. അറ്റ്ലീസ്റ്റ് അവരുടെ പ്രായമെങ്കിലും, ശാരികയ്ക്ക് എത്ര പ്രായമുണ്ടെന്ന് എനിക്കറിയില്ല, അറ്റ്ലീസ്റ്റ് സരികയ്ക്ക് ഒരു നാൽപ്പതോ പ്ലസ് നാൽപ്പതോ നാൽപ്പത് പ്ലസ് ഉണ്ടാവത്തില്ലേ എങ്ങനെയൊക്കെ പോയാലും, നാൽപ്പത്തഞ്ചാവട്ടെ എത്ര എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങനെയുള്ളൊരു ഒരു ലേഡിയെ അറ്റ്ലീസ്റ്റ് പ്രായത്തിനെങ്കിലും ഒന്ന് റെസ്പെക്ട് ചെയ്യണ്ടേ. ഭയങ്കരമായിട്ട് ഭയങ്കര എനിക്കതൊരു ഭയങ്കര മോശം മോശം ഫീൽ ചെയ്തു. പുള്ളിക്കാരി അതിങ്ങനെ പറഞ്ഞ് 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 കരയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പോയിട്ട് നാടകം, കാരണം ഇനിയിപ്പോൾ വോട്ട് പോവോ എന്നൊക്കെ വിചാരിച്ചിട്ട് നാടകം പോലെ പോയി മാപ്പൊക്കെ പറഞ്ഞു, അതിലൊന്നും വലിയ കാര്യമല്ല. പിന്നെ അത് കഴിഞ്ഞ ശേഷം ജിസേലിൻ്റെ ഒരു വെജിറ്റബിൾ പൊട്ടറ്റോയ്ക്ക് വേണ്ടിയിട്ട്, കാരണം പുള്ളിക്കാരി വെജിറ്റബിൾസ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ വെജിറ്റബിൾസ് മാത്രം കഴിക്കുന്ന പുള്ളിക്കാരിക്ക് ഒരു പൊട്ടറ്റോ, അതും ശരത്തിനോട് കിച്ചൺ ക്യാപ്റ്റനോട് വന്ന് ചോദിച്ചിട്ടാണ് ജിസേൽ അത് എടുത്തത്. അല്ലാതെ ആരെയൊന്നും കൈയിട്ടെടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയോ മറ്റുള്ളവരെ പോലെ ഇവരെയൊക്കെ പോലെ അങ്ങനെയൊന്നും ചെയ്യല്ല ജിസേൽ ചെയ്തത്. ജിസേൽ പോയി ചോദിച്ചു, പിന്നെ പെർമിഷൻ എടുത്തിട്ടാണ് ഇതാക്കിയത്, പെർമിഷൻ എടുത്തിട്ടാണ് ആ പൊട്ടറ്റോ എടുത്തത്. വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വിശക്കും, മീനും ഇറച്ചിയും കഴിക്കുന്നവരെ പോലെ ആയിരിക്കത്തില്ല. അപ്പോൾ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കില്ലേ, അതിനെത്രയും ബഹളം ഉണ്ടാക്കണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു എന്നാണ് വിചാരിക്കുന്നത്. ഒരു പൊട്ടറ്റോ അത് പെർമിഷനോട് കൂടി എടുത്തതാണ്. ഇവരൊക്കെ എങ്ങനെയാ വേറൊരു വീട്ടിലൊക്കെ പോയി താമസിക്കുക എന്നുള്ള ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഒരു നോർമൽ ഒരു പോട്ടെ, ഈവൻ ഒരു എന്തായാലും ഒരു കുടുംബത്തിൽ എന്തായാലും എങ്ങനെയായാലും പോകത്തില്ലേ, അവിടെയൊക്കെ ചെന്ന് എന്തായിരിക്കും അവരൊക്കെ കാണിച്ചു കൂട്ടുന്നത്, എന്തരോ എന്തോ. അത് കഴിഞ്ഞിട്ട് ആമ, ഇവർക്ക് പേരൊക്കെ ഓരോരുത്തർക്കും പേര് നിർദ്ദേശിക്കണം, ഓരോരുത്തർക്കും എന്തൊക്കെയാണ് പേര് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അതിൽ ആമ രേണു ആണ് എന്നുള്ളത് ബിഗ് ബോസ് ബിഗ് ബോസ് കുറച്ച് പേർക്ക് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരും ഓപ്പോസിറ്റ് ടീമും പേര് സെലക്ട് ചെയ്യണം. അതിൽ ആമ, അത് ബിഗ് ബോസിന് മനസ്സിലായി രേണു ആണ് എന്നുള്ളത്. പിന്നെ ഓപ്പോസിറ്റ് അവിടെയുള്ള കണ്ടസ്റ്റൻസിനില്ല, കാരണം ഒന്നിലും ആക്റ്റീവല്ല, ഒന്നിലും ചേരുന്നില്ല, ഒരു കാര്യത്തിൽ ഇതല്ല എന്നുള്ളത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എപ്പോഴോ പുറത്ത് പോയേനായിരുന്നു.
നിമിഷ നിമിഷ നേരം കൊണ്ട് പുറത്താക്കിയേനായിരുന്നു. ഇതിപ്പോ സീരിയൽ ടീമിന്റെ ഓട്ടം ഉണ്ടല്ലോ, അയ്യേ, ഫയർ പോയിട്ട് പയർ പോലും അല്ലാത്തൊരു സാധനം രേണു. ഛേ, ഓ, ഏത് നല്ലൊരു കണ്ടസ്റ്റന്റിന്റെ വെറുതെ ഒരു ഒരു ചാൻസ് കളഞ്ഞു. ഉം, രേണു പോയപ്പോൾ ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യ- രേണുവോട് ചെയ്യാൻ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര ഭയങ്കര ഇത് മോശമായിപ്പോയി. രേണുവിനെ പോലൊരു കണ്ടസ്റ്റന്റ് തിരഞ്ഞെടുത്തതും ആ, ഈ കണ്ട ഓൺലൈൻ ചാനൽസ് ഇങ്ങനെ പിന്നാലെ നടന്ന് റീൽസും മറ്റേ മറിച്ചതും ഉണ്ടാകുമ്പോൾ ഇവർ വിചാരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഭയങ്കര സംഭവമാണ് എന്നുള്ളതാണ്. നല്ല നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന എത്രയോ പേര് പുറത്തുണ്ടായിരുന്നു. ആരെങ്കിലും അവർക്ക് ഇതാക്കാമായിരുന്നു, ആ ചാൻസ് കൊടുക്കാമായിരുന്നു. പിന്നെ ജിസേലും ഷാനവാസും തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അതിൽ ജിസേൽ എന്ത് ജെനുവിൻ ആയിട്ടാണെന്നല്ലോ ആൾ- ആൾക്കാരെ മനസ്സിലാക്കുന്നത്. അത് ഭയങ്കര കറക്റ്റാണ്. ഭയങ്കര ജെനുവിൻ ആയിട്ടായിരുന്നു ജിസേൽ ആൾക്കാരെ മനസ്സിലാക്കുന്നതും അവരെക്കുറിച്ച് പറയുന്നതും അവരെ ആ, വിലയിരുത്തുന്നതും ഒക്കെ. അത് പോയിന്റ് പോയിന്റ് ആയിട്ടാണ് അതിന് പറഞ്ഞത്. നെവിൻ നെവിനും അബിയും ആ, ആ, അല്ല, ഉം, പിന്നെ ഉം, അതിലെന്തായിരുന്നു പറഞ്ഞത്? അതിൽ ഞാൻ നോട്ട് ചെയ്തൊരു പോയിന്റ് ഉണ്ടായിരുന്നു. ശരത്ത് പാവമെന്നോ എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നു, അത് പോയിന്റായിട്ട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. നീ മറന്നുപോയി പക്ഷേ അത് ഞാൻ ഇന്നലെ കണ്ട എപ്പിസോഡാണ്. കാരണം അതിൽ ഒരു ഇപ്പൊ, ഓ, അത്രയും പോയിന്റ് ആയിട്ടൊരു സാധനം ഉണ്ടായിരുന്നു. അതുപോലെ നെവിൻ ഉം, അബിയും കൂടെ കാര്യം പറഞ്ഞിരിക്കുമ്പോൾ എവളോട് അനുവിനോട് പറയുന്നുണ്ട്, നാളെ ദയവ് ചെയ്ത് നാളെയെങ്കിലും അടി ഉണ്ടാക്കല്ലേ. അപ്പോൾ അബി ക- തമാശക്കായിട്ട് പറഞ്ഞു, നേരം വെളുക്കുമ്പോൾ ചായ തേ- തിളപ്പിക്കുമ്പോൾ ചായ ചായപ്പൊടി ഇടുമ്പോഴത്തേക്കും വന്നിട്ട് അടി ഉണ്ടാക്കണം, ഞാൻ ഉണ്ടാക്കും എന്നുള്ള രീതിയിൽ. കാരണം അനു ആണ് നേരം വെളുക്കുമ്പോൾ അവിടെ അടി ഉണ്ടാക്കുന്ന ആള് എന്നുള്ളത് ബിഗ് ബോസിൽ ഇപ്പൊ പാട്ടാണ് എല്ലാവരുടെയും. ഇപ്പൊ കാരണം ഓരോരുത്തർക്കും ഇപ്പൊ അന്യോന്യം മറ്റുള്ളവരുടെ സ്വഭാവം കുറെ ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞു. ആരൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യും, ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ ട്രിഗറാവും, എന്ത് രീതിയിൽ അവരെ ഏർ, ഇതാക്കാൻ പറ്റും, എങ്ങനെ അവരെ വയലന്റ് ആക്കാൻ പറ്റും, എങ്ങനെ അവരെ സൈലന്റ് ആക്കാൻ പറ്റും, എങ്ങനെ അവരെ വായടപ്പിക്കാൻ പറ്റും, ഇങ്ങനെ അ- ഇപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും ഒരു ധാരണയായി. കാരണം ഒരു പതിനഞ്ച് ദിവസമായില്ലേ ഒരുമിച്ച്, രണ്ടാഴ്ച രണ്ടാഴ്ച എന്ന് പറയുന്നത് ചില്ലറയാണോ? അപ്പോൾ എനിക്ക് ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ശുഭരാത്രി, good night, sweet dreams, bye.